അവളുടെ വീർപ്പിച്ചു വെച്ച മുഖത്തിൽ വിറയ്ക്കുന്ന ചുണ്ടുകൾ കണ്ടതും അവൻ അവളുടെ ചുണ്ടുകളിലൊന്ന് അമർത്തി ചുംബിച്ചു. അവൾ അവന്റെ ഷർട്ടിൽ അമർത്തി പിടിച്ചു. അവൻ അവളുടെ കീഴ്ചുണ്ടിലൊന്ന് ചുംബിച്ചു. അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. കീഴ്ചുണ്ടിൽ നിന്നും മാറി മേൽചുണ്ടിലേക്ക് ചുംബനം മാറിയപ്പോൾ അവളും അവനെ തിരിച്ചു ചുംബിക്കാൻ തുടങ്ങിയിരുന്നു. അവൻ കണ്ണുകൾ തുറന്ന് അവളെ നോക്കിയപ്പോഴും അവൾ കണ്ണുകളെ ഇറുക്കി അടച്ചിരിക്കുകയായിരുന്നു. അവന്റെ കൈകൾ അവളുടെ ശരീരത്തിൽ ഓടി നടന്നു. ഇത്തവണ അവളുടെ കൈകൾ അവനെ എതിർക്കാൻ ശ്രമിച്ചില്ല. അവളും അത് ആഗ്രഹിച്ചിരുന്നു. വാശിയേറിയ ചുംബനത്തിനൊടുവിൽ അവൾക്ക് ശ്വാസം വിലങ്ങിയതും അവൻ അവളെ വിട്ടുമാറി. അവൾ അവന്റെ നെഞ്ചിലേക്ക് തലവെച്ച് ശ്വാസമെടുത്തു. പെട്ടെന്ന് ചുംബനത്തോടൊപ്പം കണ്ണുനീരിന്റെ ഉപ്പുരസം അറിഞ്ഞതും അവൻ പെട്ടെന്ന് അകന്നു മാറി. എന്താ മോളെ? അവൻ അവളുടെ മുഖം കൈകളിലെടുത്തുകൊണ്ട് ആവലാതിയോട് ചോദിച്ചു. സന്തോഷം കൊണ്ടാ ഇച്ചായ, അവൾ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. അവൻ അവളെ കട്ടിലിലേക്ക് കിടത്തി. അവൻ അവളുടെ മേലേക്ക് ചാഞ്ഞു. അവൾ കണ്ണുകളെ ഇറുക്കിയടച്ചു. അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൊഴ്ത്തി. അവൾ അപ്പോഴും കണ്ണുകളെ ഇറുക്കി അടച്ചിരിക്കുകയായിരുന്നു. നിനക്ക് എന്നോടുള്ള വികാരങ്ങൾ അതെനിക്കറിയണം, അവൻ അവളുടെ ചെവിയിൽ പറഞ്ഞുകൊണ്ട് അവളുടെ ചെവികൾ കടിച്ചു നുണഞ്ഞു. അവൾ ഏങ്ങിക്കൊണ്ട് അവന്റെ തലമുടിയിൽ കോർത്തു വലിച്ചു. അവൾക്ക് ഇക്കിളിയാകുന്നുണ്ടായിരുന്നു അവന്റെ ഓരോ പ്രവൃത്തികൾ. ഇച്ചായ, അവൾ പുലമ്പി. എന്നാൽ അതൊക്കെയും അവനെ ചൂട് പിടിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. അവന്റെ കൈകൾ അവളുടെ ശരീരത്തിൽ ഓടി നടന്നു. അവളുടെ ടോപ്പ് വയറിൽ നിന്നും മാറ്റി അവന്റെ കൈകളെന്തോ അവിടെ പരതാൻ തുടങ്ങി. അവൻ കെട്ടിക്കൊടുത്ത അരിഞ്ഞാണം അവന്റെ കയ്യിൽ കിട്ടിയതും അതിൽ വിരലിട്ട് മുറുക്കിക്കൊണ്ട് അവളുടെ കഴുത്തിലവൻ അമർത്തിക്കടിച്ചു. ഇച്ചായ, പൊന്നൂട്ടാ, അവൻ വിളിച്ചതും അവൾ കണ്ണുകൾ തുറക്കാതെ തന്നെ മൂളി. പ്ലീസ് കണ്ണു തുറക്ക്, അവൻ പറഞ്ഞതും അവൾ കണ്ണുകൾ തുറന്നുകൊണ്ട് നോക്കി. അവൻ അവളുടെ കണ്ണിലും അമർത്തി ചുംബിച്ചു. അവൻ അവൾ ഇട്ടിരുന്ന ബനിയൻ ഊരിമാറ്റി. അവനെ നോക്കാൻ കഴിയാതെ നാണത്തോടെ അവൾ തിരിഞ്ഞു കിടക്കാൻ ശ്രമിച്ചു. എന്നാൽ അവൻ അതിന് സമ്മതിച്ചില്ല. ബലമായി തന്നെ അവളെ അങ്ങനെ കിടത്തി. അവൾ കുറുമ്പോടെ അവനെ നോക്കിയതും അവൻ കുസൃതിയോടെ അവളെ നോക്കി ചിരിച്ചു കാണിച്ചു. അവൾ തന്റെ ഇരു കൈകൾ കൊണ്ടും മാറ് മറയ്ക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അപ്പോഴും അവൻ അതിന് സമ്മതിച്ചില്ല. അവളുടെ ഇരു കൈകളും മുകളിലേക്ക് പിടിച്ച് ലോക്ക് ചെയ്തുകൊണ്ട് അവൻ അവളുടെ അർദ്ധനഗ്നമായ മാറിലേക്ക് മുഖമമർത്തി. അവളൊന്നേങ്ങിക്കൊണ്ട് നടുവിനാൽ ഉയർന്നു പൊങ്ങി. അവന്റെ ചുണ്ടുകൾ അവളിൽ ഓടി നടന്നു. അവയെ വേദനിപ്പിച്ചും തലോടിയും അവൻ അവളിലെ പെൺമയെ ഉണർത്തി. പാതി നഗ്നമായ അവളുടെ ശരീരം അവൻ ചുംബിച്ചുണർത്തുന്നതിനൊപ്പം പൂർണ്ണ നഗ്നമാകുന്നത് അവൾ അറിഞ്ഞു. അവൾ അവനെ തന്റെ ശരീരത്തിലേക്ക് ചേർത്ത് പിടിച്ചിരുന്നു. അവൻ അവളുടെ ഓരോ ശരീരഭാഗത്തെയും തന്റെ ചുണ്ടുകൾ കൊണ്ട് ചുംബിച്ചുണർത്തി. അവന്റെ ചുണ്ടുകൾ എത്തിപ്പെടാത്ത ഒരു ഭാഗവും അവളുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നില്ല.
ആദ്യമായി അനുഭവിക്കുന്ന ഒരു പുരുഷന്റെ സാന്നിധ്യം അവളെ വല്ലാതെ തളർത്താൻ തുടങ്ങിയിരുന്നു. കോരിച്ചൊരിയുന്ന ആ മഴയത്തും അവളുടെയും അവന്റെയും ശരീരം ചൂട് പിടിച്ചു. രണ്ടുപേരും വിയർത്തൊഴുകുന്നുണ്ടായിരുന്നു. ഒടുവിൽ അവൻ അവളെ സ്വന്തമാക്കാൻ തുടങ്ങിയതും ആദ്യ സംഗമത്തിന്റെ ചെറുവേദനയിൽ അവൾ വിങ്ങി. അവൻ പെട്ടെന്ന് അവളിൽ നിന്നും മാറാൻ ശ്രമിച്ചതും അവനെ അതിനനുവദിക്കാതെ അവൾ ഒന്നുകൂടി അവനെ അവളിലേക്ക് ചേർത്ത് പിടിച്ചു. സമയം കടന്നുപോയി. പുറത്താണെങ്കിൽ മഴ തോരാതെ പെയ്തുകൊണ്ടിരുന്നു. ആ പെരുമഴ പെയ്ത് തോർന്നപ്പോൾ എല്ലാ അർത്ഥത്തിലും അവൾ അവന് സ്വന്തമായി കഴിഞ്ഞിരുന്നു. അവൻ അവളിലേക്ക് തന്നെ തളർന്നു വീണു. അവൾ അവനെ ചേർത്ത് പിടിച്ചു. കുറച്ചു കഴിഞ്ഞതും അവൻ നേരെ കിടന്നിട്ട് അവളെ നോക്കി. തളർന്നു കിടക്കുന്ന അവളെ കണ്ടതും അവന് വിഷമമായി. കണ്ണുനീർ ഒഴുകുന്നുണ്ട്. അവനെ നോക്കാതെ മുകളിലേക്ക് നോക്കിയാണ് കിടക്കുന്നത്. Thank you പൊന്നൂട്ടാ, ഇത്രയും സുന്ദരമായ ഒരു ഡേ തന്നതിന്. ഒരുപക്ഷെ രാത്രിയായിരുന്നെങ്കിൽ പോലും അതിത്രയും സുന്ദരമാകില്ലായിരുന്നു. അവൻ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ഉം. അവൻ പറഞ്ഞത് കേട്ടതും അവൾ അവനെ നോക്കാതെ തന്നെ ഒന്ന് മൂളി. മോളെ. തളർന്നു കിടക്കുന്ന അവളെ എടുത്ത് അവൻ അവന്റെ നെഞ്ചിലേക്ക് കിടത്തി വിളിച്ചു. അവന്റെ നെഞ്ചിൽ കണ്ണുനീരറിഞ്ഞതും അവൻ അവളുടെ മുഖം പിടിച്ചുയർത്തി. ഒരുപാട് വേദനിച്ചോ നിനക്ക്? അവൻ വാത്സല്യത്തോടെ അവളോട് ചോദിച്ചു. ഉം. അവളില്ലെന്ന് പറഞ്ഞുകൊണ്ട് മൂളി. പിന്നെന്തിനാടി കിടന്ന് കരഞ്ഞത്? അവൻ ചോദിച്ചതും അവൾ തല ചരിച്ചു വെച്ച് അവനെ നോക്കാതെ കിടന്നു. അവൻ അവളുടെ മുഖം പിടിച്ച് അവന്റെ നേരെ തിരിച്ചു. പറ, നിനക്ക് ഒരുപാട് വേദനിച്ചോ? ഉം. അവൾ വേദനിച്ചെന്ന് മൂളി. പിന്നെന്താ ഞാൻ ആദ്യം ചോദിച്ചപ്പോ ഇല്ലെന്ന് പറഞ്ഞത്? നീ കരഞ്ഞപ്പോ ഞാൻ നിന്നിൽ നിന്ന് മാറിയതല്ലേ? പിന്നെയും നീയല്ലേ നിന്നിലേക്കെന്നെ ചേർത്ത് പിടിച്ചത്? ഇച്ചായന് വിഷമമായാലോ എന്ന് കരുതിയിട്ടാ, ദേഷ്യം വന്നാലോ എന്നൊക്കെ കരുതി. അവൾ പറഞ്ഞത് കേട്ടതും അവൻ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. എൻ്റെ കൊച്ചിന് എപ്പോൾ വേണമെന്ന് തോന്നിയാലും വേണ്ടെന്ന് തോന്നിയാലും അതെന്നോട് പറയണം. എനിക്ക് വിഷമമാകും ദേഷ്യം വരുമെന്ന് കരുതി പറയാതെ ഇരിക്കരുത്. മനസ്സിലായോ? ഉം. അവളൊന്ന് മൂളി. സോറി, നീ ചോദിച്ചു വാങ്ങിയതല്ലേടി. ഞാൻ ഈ കല്യാണത്തിന്റെ ക്ഷീണമൊക്കെ ഒന്ന് മാറിയിട്ട് പതുക്കെ മതിയെന്ന് വിചാരിച്ചിരുന്നയാ. അവൻ ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. പോടാ ഇച്ചായ, എല്ലായിടും നീ എന്നെ കടിച്ചു പറിച്ചില്ലേ? അവൾ ചുണ്ടുകൾ പിളർത്തിക്കൊണ്ട് പറഞ്ഞു. നീയൊട്ടും മോശമൊന്നുമല്ല, എൻ്റെ പുറം മുഴുവൻ മാന്തി പറിച്ചില്ലേ? മുടിയൊക്കെ അവിടെ ഉണ്ടോന്ന് ദൈവത്തിനറിയാം. ഇങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ തന്നെ നീ എന്നെ കഷണ്ടിയാക്കും. അതെനിക്ക് വേദനിച്ചോണ്ടല്ലേ? അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. അയ്യേ, ഇച്ചായൻ്റെ കൊച്ചു കരയാ? ഉം. ഇച്ചായന് വേദനിച്ചില്ലേ? അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ലടി, ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ. പിന്നെ നാളെ മര്യാദയ്ക്ക് ഈ കയ്യിലെ നഖം വെട്ടിക്കളഞ്ഞോണം. അത് ഞാൻ കല്യാണത്തിന് വേണ്ടിയിട്ട് വളർത്തിയതാ. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവനും ചിരിച്ചു. പൊന്നൂട്ടാ, ആ ഞാൻ അന്നൊരു സാധനം കാണിച്ചു തരാന്ന് പറഞ്ഞില്ലേ? അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. അവൻ അവളെ കട്ടിലിലേക്ക് കിടത്തിയിട്ട് അവളുടെ പുതപ്പ് മാറിൽ നിന്ന് മാറ്റി അവളുടെ ഇടത് മാറിന്റെ സൈഡിലായി കാണുന്ന കാപ്പിപ്പൊടി കളറുള്ള ഒരു വലിയ മറുകിൽ തൊട്ടുകൊണ്ട് അവൻ അവളെ നോക്കി.
നിന്നെ ആദ്യമായി ഞാൻ കാണാൻ വന്നില്ലേ ആന്റി നിന്നെ പ്രസവിച്ച് കിടന്നപ്പോ, അന്ന് ഞാൻ കണ്ടതാ ഇത്. നോക്കി നിന്നു പോയിടി ഈ മറുകിൽ കുറേ നേരം. അത്രയ്ക്ക് രസമായിരുന്നു നിന്റെ വെളുത്ത മാറിൽ ഇങ്ങനെ കാണാൻ. അവൻ പറഞ്ഞുകൊണ്ട് അവിടെ ചുംബിച്ചു. അവന്റെ ചുംബനത്തിന്റെ വഴി പാതി മാറിയതും അവൾ അവനെ വിളിച്ചു. ഇച്ചായ വേണ്ട. അവൾ വിളിച്ചതും ഒന്നുകൂടി അവിടെ ചുംബിച്ചുകൊണ്ട് അവൻ അവളിൽ നിന്നും മാറി. അവൻ ലൈറ്റ് അണച്ചിട്ട് വന്ന് കിടന്നു. അവൾ അവന്റെ നെഞ്ചിലേക്ക് കിടന്നതും അവൻ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവന്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. എല്ലാ അർത്ഥത്തിലും തന്റെ പാതിയെ സ്വന്തമാക്കിയ സന്തോഷത്തിൽ ഇരുവരും സന്തോഷത്തോടെ ഉറങ്ങി. ചേട്ടായി, ആരോ കതകിൽ മുട്ടി വിളിക്കുന്നത് കേട്ടാണ് റിച്ചി കണ്ണുകൾ തുറന്നത്. ക്ലോക്കിലേക്ക് നോക്കിയതും അവൻ ഞെട്ടിപ്പോയി. പത്ത് മണി. പൊന്നുവിനെ നോക്കിയപ്പോൾ അവൾ മൂടി പൊതച്ച് കിടന്നുറങ്ങുകയാണ്. മുഖം അവന്റെ കഴുത്തിടുക്കിലേക്ക് പൂഴ്ത്തിവെച്ചാണ് ഉറങ്ങുന്നത്. അവളെ ഉണർത്താതെ തന്നെ അവളെ മാറ്റിക്കിടത്തിക്കൊണ്ട് അവൻ എഴുന്നേറ്റ് വാതിൽ തുറന്നു. അപ്പുവായിരുന്നു. എന്തോരു ഉറക്കവാ ചേട്ടായി ഇത്, ഇന്നലെ രാത്രിയിൽ ഉറങ്ങിയില്ലേ? അപ്പു അവനെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ശരിക്കും ഒന്നും ഉറങ്ങാൻ പറ്റിയില്ലടാ, അവൻ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. എങ്ങനെയുണ്ടായിരുന്നു ഞങ്ങളുടെ പണി? അപ്പു വലിയ ഗമയിൽ ചോദിച്ചു. പണിയോ? എന്തു പണി? റിച്ചി സംശയത്തോടെ ചോദിച്ചു. ഏ, അപ്പൊ ചേട്ടായി ഉറങ്ങിയില്ലെന്ന് പറഞ്ഞിട്ട്? എടാ മണ്ട, നീ മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ? ഇന്നലെ എൻ്റെ അവളുടെയും കല്യാണമായിരുന്നു. അപ്പോ ഇന്നലെ രാത്രിയിൽ എങ്ങനെയാ ഞങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുന്നത്? അപ്പോ അലാറം അടിച്ചില്ലേ? അലാറോ? ഏത് അലാറം? അത് അതൊന്നുമില്ല. എന്താടാ ഒരു വശപിശക്ക്? റിച്ചി സംശയത്തോടെ അവനോട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല ചേട്ടായി. അപ്പു നിന്ന് പരുങ്ങാൻ തുടങ്ങി. ഇല്ലല്ലോ, എന്തോ ഉണ്ട്. നീ പറയുവോ അതോ ഞാൻ പറയിക്കണോ? അവൻ മുണ്ടു മടക്കി കുത്തിക്കൊണ്ട് ചോദിച്ചു. അത് അത് പിന്നെ ചേട്ടായി, ഇന്നലെ നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് അല്ലായിരുന്നോ? അപ്പോ ചെറിയൊരു പണി തരാൻ വേണ്ടി ഞങ്ങൾ എല്ലാവരും കൂടി അരമണിക്കൂർ ഇടവിട്ട് അലാറം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എവിടെ? ഈ മുറിയിൽ പലയിടത്തുമായിട്ട്. അപ്പു പറഞ്ഞതും റിച്ചി പൊട്ടിച്ചിരിച്ചു. എന്തിനാ ചേട്ടായി ചിരിക്കുന്നേ? എനിക്കറിയായിരുന്നു നീയെല്ലാം കൂടി എന്തേലും പണി ഒപ്പിക്കുമെന്ന്. അതുകൊണ്ട് ഞാൻ അവളെയും കൊണ്ട് ഇന്നലെ ബാൽക്കണിയിലാണ് കിടന്നത്. വെളുപ്പിനാ റൂമിലേക്ക് വന്നത്. റിച്ചി ചിരിച്ചുകൊണ്ട് അവനോട് മറുപടി പറഞ്ഞു. എത്ര മണിക്കാ റൂമിൽ വന്നത് നിങ്ങൾ? ഒരു അഞ്ചു മണിയൊക്കെ ആയി കാണും. ഷേ, ഞാൻ ആ ആൽബിച്ചായനോട് പറഞ്ഞതാ അഞ്ചു മണിക്കും അലാറം വെക്കാന്ന്. ആൽബിച്ചായനാ സമ്മതിക്കാഞ്ഞേ. അപ്പോഴെങ്കിലും നിങ്ങൾ ഉറക്കിയില്ലെങ്കിൽ രാവിലെ ചേട്ടായി എടുത്തിട്ട് അലക്കുമെന്ന് പേടിച്ചിട്ടാ ഞങ്ങൾ നാലരയ്ക്കങ്ങ് നിർത്തിയത്. അപ്പു നിരാശയോടെ പറഞ്ഞു. ആ, അതെന്തായാലും കാര്യമായി, റിച്ചി നെടുവീർപ്പോടെ പറഞ്ഞു. അപ്പോ ഫസ്റ്റ് നൈറ്റ് നടന്നു അല്ലേ? അപ്പു നിരാശയോട് ചോദിച്ചു. ഫസ്റ്റ് നൈറ്റ് നടന്നില്ല, പക്ഷെ ഫസ്റ്റ് ഡേ ഞങ്ങൾ നടത്തി, റിച്ചി നാണം കലർത്തിക്കൊണ്ട് അവനോട് പറഞ്ഞു. നശിപ്പിച്ച്. അപ്പു ഇല്ലാത്ത കണ്ണുനീർ തുടച്ചുകൊണ്ട് പറഞ്ഞതും റിച്ചി അവൻ്റെ വയറ് നോക്കി പഞ്ച് ചെയ്തു. എന്നിട്ട് ഞങ്ങളുടെ കൊച്ചിനെ ബാക്കി വെച്ചിട്ടുണ്ടോ മനുഷ്യ നിങ്ങൾ? അതോ അതിനെ നിങ്ങൾ കൊന്നോ? അവൻ റൂമിലേക്ക് തലയിട്ട് നോക്കി. അത് അവൾ ഉണർന്നു വരുമ്പോൾ ആങ്ങളെ തന്നെ ചോദിച്ചു നോക്ക്.
ഹാ, അവള് വരട്ടെ, ഞങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും പരാക്രമം അവളോട് കാണിച്ചെന്ന് ഞങ്ങൾ അറിഞ്ഞാ നോക്കിക്കോ മനുഷ്യ. അപ്പു പറഞ്ഞതും റിച്ചു ചിരിച്ചു. അപ്പുവും അവന്റെ കൂടെ ചിരിച്ചു. ചേട്ടായി അവളെ ഉണർത്തിയിട്ട് വിളിച്ചോണ്ട് വാ, എല്ലാവരും കഴിക്കാൻ വെയിറ്റ് ചെയ്യുവാ. കുറേ നേരം നിങ്ങളെ നോക്കി കാണാഞ്ഞോണ്ടാ കൊച്ചുമമ്പി എന്നെ പറഞ്ഞു വിട്ടത്. ആടാ വരാം, നീ പൊക്കോ, ഞാൻ ഫ്രഷ് ആയിട്ട് വരാം. ആ പിന്നെ ഇനി ഒന്നും ആഘോഷിക്കാൻ നിൽക്കണ്ട, മര്യാദയ്ക്ക് ഇറങ്ങി വന്നോ രണ്ടും. പോകുന്ന വഴിയിൽ തിരിഞ്ഞു നിന്ന് അപ്പു അവനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ആലോചിക്കട്ടെ. അതും പറഞ്ഞ് റിച്ചി ചിരിച്ചുകൊണ്ട് വാതിലടച്ചു. ഇതൊന്നും അറിയാതെ ഉറക്കത്തിലായിരുന്നു പൊന്നു. അവൻ ടവലും എടുത്തുകൊണ്ട് ബാത്റൂമിൽ കയറി ഫ്രഷായി ഇറങ്ങി. ഒരു പാൻറ്റും ബനിയനുമാണ് വേഷം. അവൻ ഇറങ്ങിയിട്ടും അവൾ ഉണർന്നിട്ടില്ലായിരുന്നു. അവൻ അവളുടെ കവിളിൽ കവിൾ വെച്ചുകൊണ്ട് കിടന്നു. ഇച്ചായ, അവൾ ചിണുങ്ങിക്കൊണ്ട് വിളിച്ചതും അവൻ അവളുടെ കവിളിൽ ഒന്ന് ചുംബിച്ചു. വീണ്ടും അതേപോലെ കിടന്നു. പൊന്നൂട്ടാ, ഉം, എഴുന്നേൽക്കണ്ടേ? വേണം. എങ്കി എഴുന്നേറ്റ് പോയി ഫ്രഷായിട്ട് വാ. കുറച്ചു നേരം കൂടി ഇച്ചായ, പ്ലീസ്. എങ്കിലേ നമുക്ക് ഒരു റൗണ്ടൂടെ ഒന്ന് നോക്കിയാലോ? അവൻ പറഞ്ഞതും അവൾ മുഖം ചരിച്ചു വെച്ച് അവനെ നോക്കി. എന്താടി ഉണ്ടക്കണ്ണി നോക്കുന്നേ? അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. ദേ ഇന്നിനി ഒന്നുമില്ല, എനിക്ക് എല്ലായിടവും വേദന എടുക്കുക, ഇന്നെനിക്ക് റെസ്റ്റാ. അവൾ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അയ്യടി, അതങ്ങ് പള്ളിയിൽ ചെന്ന് പറഞ്ഞാൽ മതി. പള്ളിയിലോ അമ്പലത്തിലോ എവിടാന്ന് വെച്ചാൽ ഇച്ചായം പോയി പറഞ്ഞോ. എന്തൊക്കെ പറഞ്ഞാലും ഇന്നെനിക്ക് റെസ്റ്റ്. അവൾ കുറുമ്പോടെ പറഞ്ഞു. അത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ രാത്രി തീരുമാനിക്കാം. ഇപ്പം എൻ്റെ കൊച്ചു പോയി കുളിച്ചേ, സമയം ഒരുപാടായി. അവരൊക്കെ നമ്മളെ നോക്കി ഇരിക്കുവാ കഴിക്കാൻ. അവൻ പറഞ്ഞതും അവൾ ക്ലോക്കിലേക്ക് നോക്കി. അയ്യോ എന്താടി, പത്ത് മണി കഴിഞ്ഞിച്ചായ, മാറിക്കേ, ഞാൻ പോയി കുളിക്കട്ടെ. അതും പറഞ്ഞ് അവനെ തള്ളി മാറ്റി അവൾ എഴുന്നേറ്റു. അവളുടെ പുറകെ അവനും എഴുന്നേറ്റു. റിച്ചിയുടെ ഷർട്ടാണ് അവൾ ഇട്ടിരിക്കുന്നത്. അത് ലൂസായിട്ട് കിടക്കുകയാണ്. അവളുടെ മുട്ടുവരെ കിടപ്പുണ്ട് അവൻ്റെ ഷർട്ട്. അവൻ അവളെ കണ്ട് ചിരി വന്നു. അവൻ ചിരിക്കുന്നത് കണ്ട് അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. എന്തുവാടി ഇത്, നിനക്കൊട്ടും നീളമില്ലല്ലോടി കുരുട്ടടയ്ക്കേ. അവൻ അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. എങ്കിൽ പിന്നെ ആ അനീറ്റ ചേച്ചിയെ പോയി കെട്ടിക്കൂടായിരുന്നോ? അതാകുമ്പോ ഒരുപാട് നീളം കിട്ടിയേനേലോ. എന്തിനാ എന്നെ കെട്ടിയത്? അവൾ ചുണ്ടുകൾ കോട്ടിക്കൊണ്ട് അവനോട് പറഞ്ഞു. അയ്യോ, അവളെ കെട്ടി എൻ്റെ കൊച്ചിനെ സ്നേഹിക്കുന്നൊരു സുഖം കിട്ടില്ലല്ലോ. അവൻ വഷളം ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. എങ്ങോട്ടാ ഈ കയറി കയറി വരുന്നത്? അവൾ അവൻ്റെ നെഞ്ചിൽ കൈവച്ച് അവനെ നിർത്തിക്കൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ ആ കൈ പിടിച്ച് പുറകിലേക്കാക്കിക്കൊണ്ട് അവളെ അവനിലേക്ക് അടുപ്പിച്ചു. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്ത് ഓടി നടന്നു. അവളുടെ മുറിഞ്ഞ ചുണ്ടുകൾ കണ്ടതും അവൾ കണ്ണടച്ച് തുറക്കും മുൻപേ അവൻ അവളുടെ ചുണ്ടുകളെ നുണഞ്ഞു തുടങ്ങിയിരുന്നു. അവൾ ഒരു കൈ കൊണ്ട് അവനെ ഇറുക്കി പിടിച്ചു. അതവനെ ചൂട് പിടിപ്പിക്കാൻ തുടങ്ങി. അവൻ്റെ കൈകൾ അവളുടെ ശരീരത്തിൽ ഓടി നടന്നു. ഏറെ നേരത്തിനു ശേഷം അവൾക്ക് ശ്വാസം വിലങ്ങിയതും അവൻ അവളെ വിട്ടുമാറി. അവൾ ഷർട്ട് കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവനെ നോക്കാതെ ഓടി ബാത്റൂമിലേക്ക് കയറി. അവളുടെ ഓട്ടം കണ്ട് അവൻ ചിരിച്ചു.
അവൾ റിച്ചിയുടെ കൈ പിടിച്ച് താഴേക്കിറങ്ങി. ഒരു പാവാടയും ടോപ്പുമാണ് വേഷം. അവർ താഴേക്കിറങ്ങിയതും അവരെ കാത്തുന്ന പോലെ എല്ലാവരും ഹാളിൽ ഡൈനിങ് ടേബിളിൽ ഇരിപ്പുണ്ടായിരുന്നു. റിച്ചിയുടെ കയ്യിൽ തൂങ്ങി വരുന്ന പൊന്നുവിനെ കണ്ട് എല്ലാവരും നോക്കിയിരുന്നു. അത്ര സന്തോഷത്തിലായിരുന്നു അവൾ. അവളുടെ സന്തോഷം കണ്ട് അന്നയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾക്ക് റിച്ചിയെ തുണയായി കൊടുത്തതിന് അവർ ദൈവത്തോട് നന്ദി പറഞ്ഞു. അവൾ എല്ലാവരെയും നോക്കി ചിരിച്ചുകൊണ്ട് അവിടേക്ക് വന്നിരുന്നു. അവളുടെ അടുത്തായിട്ട് റിച്ചിയും വന്നിരുന്നു. എല്ലാവരും എന്താ ഇങ്ങനെ നോക്കുന്നേ? എല്ലാവരുടെയും നോട്ടം കണ്ട് അവൾ സംശയത്തോട് ചോദിച്ചു. നിന്നെ കണ്ട കല്യാണം കഴിഞ്ഞ കൊച്ചാണെന്ന് തോന്നുന്നില്ലടി, കുഞ്ഞു കുട്ടികളെ പോലെയുണ്ട്. അപ്പു ചിരിച്ചുകൊണ്ട് അവളോട് മറുപടി പറഞ്ഞു. ശരിയാ, നിനക്ക് ഇനിയെങ്കിലും ഈ കൊച്ചു പിള്ളേരുടെ ഡ്രസ്സ് മാറ്റിയിട്ട് വല്ല ചുരിദാറും ഇട്ടൂടെ, മെച്യൂരിറ്റിയെങ്കിലും തോന്നട്ടെ. കിച്ചു ചിരിച്ചു. അവൻ പറയുന്നത് കേട്ടതും പൊന്നു റിച്ചിയെ നോക്കി. അവൾ എൻ്റെ കുഞ്ഞല്ലേ, എൻ്റെ കൊച്ചി ഈ ഡ്രസ്സൊക്കെ ഇട്ടാൽ മതി. അവളിങ്ങനെ ഇരിക്കുന്നതാ എനിക്കിഷ്ടം. ഇപ്പോഴേ വലിയ കുടുംബിനിയൊന്നും ആകാൻ അവൾ ശ്രമിക്കണ്ട. റിച്ചി അവരെ നോക്കി പറഞ്ഞതും പൊന്നു ഇപ്പൊ എങ്ങനെയുണ്ടെന്ന രീതിയിൽ എല്ലാവരെയും നോക്കിയൊന്ന് പുച്ഛിച്ചു. ആ, അതൊക്കെ ചേട്ടായി ഇടയ്ക്കിടയ്ക്ക് ഓർക്കുന്നത് നല്ലതാ. അപ്പു ചിരിച്ചുകൊണ്ട് റിച്ചിയെ ഒന്ന് ആക്കിക്കൊണ്ട് പറഞ്ഞു. എന്ത്? റിച്ചി സംശയത്തോട് ചോദിച്ചു. അല്ല, അവള് കൊച്ചാണെന്ന്. അളിയൻ കൂടുതലങ്ങ് ഓർമ്മിപ്പിക്കല്ലേ, ഞാനും പലതും അളിയനെ കൊണ്ട് ഓർമ്മിപ്പിക്കും. റിച്ചി ചിരിച്ചുകൊണ്ട് ഒരു പ്രത്യേക ടോണിൽ പറഞ്ഞതും മീനുവും അപ്പുവും ഞെട്ടി.